നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് ക്ഷോഭിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട പ്രത്യേക വാർത്താ സമ്മേളനത്തിനിടെയാണ് അമിത്ഷാ മാധ്യമ പ്രവർത്തകരോട് തട്ടിക്കേറിയത്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാമെന്നും എന്നാൽ തർക്കിക്കരുതെന്നുമായിരുന്നു അമിത്ഷായുടെ മറുപടി. ബിരേൻ സിംഗ് ഇപ്പോഴും മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയായി തുടരുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് അമിത്ഷായെ പ്രകോപിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അങ്ങനെയൊന്ന് സംഭവിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കുമെന്നായിരുന്നു അമിത്ഷായുടെ മറുപടി. മണിപ്പൂരിൽ സമാധാനം ഉറപ്പുവരുത്തുമെന്നും ഇരുവിഭാഗങ്ങളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അമിത്ഷാ പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും മണിപ്പൂരിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനമല്ലെന്നും വംശീയ സംഘടനകളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുവിഭാഗങ്ങളുമായുള്ള സംഭാഷണങ്ങളിലൂടെ മാത്രമേ സംഘർഷം അവസാനിപ്പിക്കാനാകൂ എന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. മണിപ്പൂരിൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ സംഘർഷം വർദ്ധിച്ചില്ലെങ്കിലും കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി വലിയ സംഘർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അമിത്ഷാ പറഞ്ഞു. മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ആ അതിർത്തികളിൽ വേലികെട്ടുന്ന ജോലി ആരംഭിച്ചിട്ടുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ഇതുവരെ മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ വേലികെട്ടുന്ന ജോലി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും വിവിധ അതിർത്തി മേഖലകളിൽ സി ആർ പി എഫിനെ വിന്യസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ വേലി കെട്ടാനുള്ള ബജറ്റിന് കേന്ദ്രം അനുവാദം നൽകിയിട്ടുണ്ടെന്നും നുഴഞ്ഞുകയറ്റം തടയാനായി ഇന്ത്യയും മ്യാൻമറും തമ്മിലുള്ള സ്വാതന്ത്ര്യ സഞ്ചാര കരാർ ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ടെന്നും വാലിഡ് ആയിട്ടുള്ള വിസയുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ മ്യാൻമറിൽ നിന്നും ഇന്ത്യയിലേക്ക് പ്രവേശിക്കാനാകൂ എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞതായി മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.